Pushku മാമന്റെ വീടല്ലേ ഇത്? മാമ അവിടെ ഉണ്ടാന്ന് അറിഞ്ഞൂടല്ലോ. നോക്കിയിട്ട് വരാം. പുഷ്കു മാമോ, മാമോ.
ആരടാ പുള്ളേ ഇത്?
വേറെന്താ മോൻ? മാമ എന്താ ഇതൊക്കെ താണ്ട പരമ്പ് ബാഗ് കൊട്ടൊക്കെ? ഇതെന്ത് വെളിയിറങ്ങിയിരിക്കുന്നത്? സംഭവം തരും.
എനിക്ക് അറിഞ്ഞൂടാടാ മക്കളെ, ഞാൻ നമ്മളെ ഫോണിൽ ഒരു പരസ്യം കണ്ടതാ, അത് നോക്കി ചെയ്തതാണ്. ഇവരെല്ലാവരും കൂടെ എന്നെ ഇറക്കി വിട്ട്.
പരസ്യം കണ്ടേന് എന്തായിരുന്നു? പരസ്യം കയറ്റിയാണ്. എന്തൊരു പരസ്യം കയറ്റി നിങ്ങൾ ഇറക്കി വിട്ടത്? അതെന്തൊരു പരസ്യം? എവിടെ കാണിട്ട്?
കണ്ടടാ പിള്ളേ, ഞാൻ കാണിച്ചു തരാം. അതെ നോക്കിയാണ്, ഞാൻ ഈ പരസ്യം ഇതാണ്ട് ഇതാണ് നോക്ക്.
ചാറ്റ് ചെയ്യാനും സംസാരിക്കാനും ആരുമില്ലേ? എന്നാ എൻ്റെ അടുത്ത് സംസാരിക്കാലോ. ഞാൻ നിങ്ങളെ ജഡ്ജ് ചെയ്യില്ല. ഡൗൺലോഡ് വൈബിലെ ആപ്പ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കൂ. വെറും ₹1 കൊണ്ട് മനസ്സ് നിറയെ സംസാരിക്കൂ. ഡൗൺലോഡ് വൈബിൾ.
വലിച്ച് കിടക്കണം.
കണ്ടടാ പിള്ളേ, ഞാൻ എന്തരടാ ഇതിൽ ചെയ്തത്? അതുപോലെ അവർ പറയണ പോലെ ചെയ്തതാണ്. അതിനാണ് ഇവരെല്ലാവരും കൂടെ എന്നെ ഏറി കയറ്റിയത്. പക്ഷെ ഇതിൽ നിന്നൊരു കാര്യം പുഷ്പ മനസ്സിലായി. എന്താണെന്നറിയാം, ഇതെല്ലാ വീട്ടിലും വർക്കാവൂല ഏട്ടാ.
Welcome to hood. Pune.